നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ചെപ്പോക്കിൽ ഇന്ന് ജീവൻ മരണ പോരാട്ടത്തിനാണ് തലയും സംഘവും ഇറങ്ങുന്നത്. ഇന്ന് തോറ്റാൽ എന്തെങ്കിലും ഒരു സ്ലൈറ്റ് സ്റ്റോപ്പ് പ്ലേ പ്ലേ ഓഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തീരും. അങ്ങനെ അങ്ങ് തീരുമെന്ന് മാത്രമല്ല, ചെപ്പോക്കിലെ കോട്ട തകർന്നതായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടി വരും. കാരണം ഒരുപാട് പേര് അവിടെ വന്ന് ഇത്തവണ പഞ്ഞിക്കിട്ട് പോയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഓരോ I P L സീസണുകളിലും ചെപ്പോക്ക് എതിരാളികൾക്കൊരു പേടി സ്വപ്നമാണ്. അവിടെ CSK ഒരുക്കുന്ന സ്പിൻ കെണിയിൽ എതിരാളികൾ വീഴാറുണ്ട്. ഇത്തവണയും അങ്ങനെയൊക്കെ തന്നെയാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെയാണ് അവർ ടീം ഒരുക്കിയതും. നൂർ അഹമ്മദിനെയും ആർ അശ്വിനെയും ഒക്കെ കൊണ്ടുവന്ന് അതിനാണ്. പക്ഷെ പണി പാളിപ്പോയി. പിച്ച് തീർത്തും വ്യത്യസ്തമായ രൂപത്തിൽ പെരുമാറാൻ തുടങ്ങിയതോടെ CSK കളി കൈവിട്ടു. ഇനി അതെന്താവുമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരപ്രകാരം CSK ഇന്നും ടീമിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഒമ്പത് കളികളിൽ നിന്ന് നാല് നാല് പോയിന്റുമായിട്ട് CSK പത്താം സ്ഥാനത്താണ്. P B K S ഒമ്പത് കളികളിൽ നിന്ന് പതിനൊന്ന് പോയിന്റുമായിട്ട് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. പ്ലേ ഓഫിനായിട്ടുള്ള കനത്ത പോരാട്ടത്തിൽ അവരുണ്ട്. അപ്പോൾ അവർക്ക് വിജയം അനിവാര്യമാണ്. മുമ്പ് ഈ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പി ബി കെ എസിൻ്റെ മൈതാനത്ത് വെച്ച് പി ബി കെ എസ് വിജയിച്ചതുമാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് അവർ ഇന്ന് ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇന്ന് CSK വീണ്ടും ഒരു അൺക്യാപ്ഡ് പ്ലെയർക്ക് അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ലഭ്യമാവുന്ന വിവരം. അതിൽ പ്രധാനമായിട്ടും uncapped wicket keeper batter Vansh Bedi in place of Deepak Hooda കളിച്ചേക്കും. അതേസമയം R. Ashwin ചെപ്പോക്കിലെ പിച്ച് സ്പിന്നിന് ഫേവറാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും. അദ്ദേഹം ഇപ്പോൾ പത്മശ്രീ അവാർഡൊക്കെ വാങ്ങി ഡൽഹിയിൽ നിന്ന് തിരികെ എത്തി ഇന്നലെ ടീമിനോടൊപ്പം റീജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ CSKയുടെ ഒരു പ്രോബിൾ ഇലവൻ നോക്കുകയാണ്. ആയുഷ് മാത്രേ, ഷെയ്ഖ് റഷീദ് ഇവർ ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്തേക്കാം. Sam Curran at number three, Dewald Brevis at number four, Shivam Dube number five, Ravindra Jadeja at number six, Vansh Bedi or Deepak Hooda or Vijay Shankar. Vansh Bedi വരാനുള്ള സാധ്യതയാണ് നമ്പർ സെവനിൽ കാണുന്നത്. MSD number എയ്റ്റിലേക്ക് മാറിയേക്കും. അൻഷുൽ കംബോജോ ആർ അശ്വിനോ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്പർ നയനിൽ വരും. Then Noor Ahmad, Khaleel Ahmed, impact സബായിട്ട് Matheesha Pathirana. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന CSK ഇലവനെങ്കിൽ. പി ബി കെ എസിൻ്റെ ഭാഗത്ത് ഇംഗ്ലീഷിനെയോ സ്റ്റോയിനിസിനെയോ ആരെ കളിപ്പിക്കണം, അതിലവരൊരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ Azmatullah Omarzai ഓർ സാവിയർ ബാറ്റ്ലറ്റ്, ഈ കാര്യത്തിലും അവരൊരു തീരുമാനമെടുക്കണം. അവരുടെ പ്രോബിൾ ട്വൽവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് Prabhsimran Singh ഉം Priyansh Arya യും ചേർന്ന് ഓപ്പൺ ചെയ്താൽ Shreyas Iyer at number three, Glenn Maxwell at number four, Josh Inglis or Marcus Stoinis at number five, Nehal Wadhera number six, then Shashank Singh, Mark Marco Jansen, Azmatullah Omarzai പ്രതീക്ഷിക്കുന്നു നമ്പർ നയനിൽ. Harpreet Brar at number ten, Yuzvendra Chahal at number eleven. Then Arshdeep Singh impact സബായിട്ട് കളിച്ചേക്കും. ഏതായാലും മികച്ച ഒരു പ്രകടനം ഇന്ന് C S K നടത്തുമെന്നും ചെപ്പോക്കിലെ കോട്ട അവർ സംരക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് തലയുടെ ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.